കാലപ്രവാഹത്തിൽ ഇരുളിലേക്ക് മറിഞ്ഞുപോയ 1970കൾ. 70കളിലെ ചില സിനിമാ വാരികകളുടെ അമൂല്യ ശേഖരത്തിൽ നിന്ന് കുറച്ച് സിനിമാ വാരികകളുടെ മുഖചിത്രവും പിൻചിത്രവും നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. 70കളിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് നാനാ സിനിമാ വാരികയായിരുന്നു. 40ഉം 50ഉം വർഷം പിന്നിട്ടിട്ടും ഏറെ മികവുള്ളതാണ് നാനാ സിനിമാ വാരികയിലെ ചിത്രങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലായും ഉൾപ്പെടുത്തിയിരിക്കുന്നതും നാനാ സിനിമാ വാരികയിലെ ഫോട്ടോസാണ്. 1978-79 വാരികകളാണ് കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിജയശ്രീയിൽ നിന്ന് തന്നെയാവട്ടെ തുടക്കം. രാജാ രവിവർമ്മ ചിത്രങ്ങളെ അതിശയിപ്പിക്കുന്ന വിജയശ്രീയുടെ ഈ അതിമനോഹരമായ മുഖചിത്രം അടിച്ചു വന്നത് നാനാ സിനിമാ വാരികയിലായിരുന്നു. 1973 ആഗസ്റ്റ് 11-നായിരുന്നു വിജയശ്രീയുടെ ഈ മുഖചിത്രം നാനയിൽ വരുന്നത്. ഇതിന്റെ പിൻചിത്രം കോട്ടയത്തെ ഒരു രാധാസ് ഫാബ്രിക്സിന്റെ പരസ്യമായിരുന്നു. 1973-ൽ നാനയുടെ വില വെറും 50 പൈസ മാത്രം. 1979-ലെ ശ്രീവിദ്യയുടെ ഒരു മുഖചിത്രം. ഇതിന്റെ പിൻചിത്രമായി വന്നിരിക്കുന്നത് കനലാട്ടം എന്ന സിനിമയുടെ പരസ്യമാണ്. ശുഭ എന്ന നടിയുടെ മനോഹരമായ ഒരു മുഖചിത്രം. ഈ വാരികയുടെ പിന്നിൽ രവിമേനോന്റെ ഒരു മനോഹരമായ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അംബികയുടെ മുഖചിത്രം. ഇതിന്റെ പിന്നിൽ വന്നിരിക്കുന്നത് ഗ്രേറ്റ് ഗാംബ്ലർ എന്ന ഒരു ഹിന്ദി അല്ലെങ്കിൽ തെലുങ്ക് ചിത്രത്തിന്റെ പരസ്യമാണ്. ജയഭാരതിയുടെ മുഖചിത്രം. ഇതിന് പിന്നിൽ യാകാശം എന്ന അന്നത്തെ ഒരു സിനിമയുടെ പരസ്യമാണ് കൊടുത്തിട്ടുള്ളത്. ഫിലിം മാഗസിനാണ് ഇത്. ഇതിൽ കാണുന്ന ഫോട്ടോസ് രേഖ എന്ന ഹിന്ദി നടിയുടേതാണ്. ഇതിന്റെ പിന്നിൽ പനാമ സിഗരറ്റിന്റെ പരസ്യമാണ്. അന്നത്തെ ഒരു ഫേമസ് സിഗരറ്റായിരുന്നു പനാമ. ഹിന്ദി സിനിമയിലെ ഐറ്റംസ് നർത്തകി ഹെലന്റെ മുഖചിത്രം. ഗ്ലാമർ ഫോട്ടോസ് നൽകുന്ന കാര്യത്തിൽ നാന എന്നും മുൻപന്തിയിലായിരുന്നു. നാനയുടെ നടുപ്പേജ് അന്നത്തെ യുവാക്കളുടെ ഒരു ഹരം തന്നെയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഈ വാരികയുടെ പിന്നിൽ കൊടുത്തിരിക്കുന്നത് Alankar fabrics, PO road, Thrissur. ഇന്ന് അതോടെ ഉണ്ടോ എന്തോ. ജയഭാരതിയും സോമനും നിൽക്കുന്ന ഒരു മുഖചിത്രം. ഇതിന് പിന്നിൽ അടൂർ ഭാസി ചേട്ടന്റെ ഒരു ഫോട്ടോമാണ് കൊടുത്തിരിക്കുന്നത്. വളരെ സുന്ദരിയായിരുന്ന ശ്രീദേവിയുടെ മുഖചിത്രം. ഇതിനു പിന്നിൽ സ്നേഹിക്കാൻ ഒരു പെണ്ണ് എന്നൊരു സിനിമയുടെ പരസ്യമാണ് കൊടുത്തിട്ടുള്ളത്. ഉണ്ണിമേരിയുടെ മുഖചിത്രം. ഇതിനു പിന്നിൽ ലൗലി എന്നൊരു സിനിമയുടെ പരസ്യമുണ്ട്. മാർച്ച് മുതൽ ആരംഭിക്കുന്നു എന്നാണ് കൊടുത്തിട്ടുള്ളത്. വിധുബാല മുഖചിത്രമായി വന്ന വാരിക. ഇതിനു പിന്നിൽ ജയന്റെ ഒരു സൂപ്പർ ഫോട്ടോമാണ് കൊടുത്തിട്ടുള്ളത്. രജനി ശർമ്മ എന്ന പെൺകുട്ടിയുടെ മുഖചിത്രമാണ്. ഇവരേതെല്ലാം സിനിമയിൽ അഭിനയിച്ചു എന്ന് വ്യക്തമല്ല. ഇതിനു പിന്നിൽ സോമൻ എന്ന നടന്റെ മനോഹരമായൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ജോസും ശോഭയും ഒന്നിച്ചു നിൽക്കുന്ന നാനാ സിനിമാ വാരികയുടെ മുഖചിത്രം. ഇതിനു പിന്നിൽ അലാവുദ്ദീനും അത്ഭുതമെടുക്കുന്ന ഒരു സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ പരസ്യമാണ്. 1970കളിൽ ഛായ എന്നൊരു സിനിമാ വാരിക ഉണ്ടായിരുന്നു. ഇതിന്റെ മുഖചിത്രമായി കൊടുത്തിരിക്കുന്നത് ഉണ്ണിമേരിയുടെ ചിത്രമാണ്. ഇതിന്റെ പിൻ പേജിലാണ് ഇതിന്റെ ലക്കവും വിലയുമെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 1979-ലെ ഒരു ഫിലിം മാഗസിനാണ്. മുഖചിത്രം സംഗീത എന്ന നടിയാണ്. ഇതിന് പിന്നിൽ ഒരു സാരിയുടെ പരസ്യമാണ്. ഗട്ടാവു ടർക്കോസ 100% ടെറിൻ എന്നെല്ലാം കൊടുത്തിട്ടുണ്ട്.
73-ലെ ഒരു നാനയുടെ മുഖചിത്രം. നടി വിജയ നിർമ്മലയാണ് ഭാർഗവി നിലയത്തിലെ നായിക. ഇതിന് പിന്നിൽ ഒരു പരസ്യമാണ് രാധാസ് ഫാബ്രിക്സിന്റെ. ശശി എന്ന നടനും പ്രിയവദന എന്ന നടിയുമാണ് ഈ മുഖചിത്രത്തിൽ. 70കളിൽ ഇങ്ങനെയൊക്കെ മലയാള സിനിമയിൽ താരങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ പലർക്കും ഇവരെക്കുറിച്ചുള്ള അറിവുകൾ പരിമിതമാണ്. ഇതിന്റെ പിൻപേജിൽ പാദസരം എന്ന സിനിമയുടെ പരസ്യമാണ് കൊടുത്തിട്ടുള്ളത്. റാണി ചന്ദ്ര, അകാലത്തിൽ വിമാനാപകടത്തിൽ പൊലിഞ്ഞ റാണി ചന്ദ്രയുടെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നാന നൽകിയിട്ടുള്ള ലേഖനത്തോടു കൂടിയുള്ള ലക്കമായിരുന്നു ഇത്. ഇതിന്റെ പിന്നിൽ ഒരു തമിഴ് നടന്റെ ഫോട്ടോമാണ് കൊടുത്തിട്ടുള്ളത്. സീമയാണ് മുഖചിത്രത്തിൽ. ഇതിനു പിന്നിൽ ശത്രു സംഹാരം എന്ന സിനിമയുടെ പരസ്യമാണ് കൊടുത്തിട്ടുള്ളത്. അകാലത്തിൽ പൊലിഞ്ഞ മറ്റൊരു സുന്ദരി ശോഭ. ഇതിനു പിന്നിൽ അവൾ ഒരു നാടോടി എന്ന സിനിമയുടെ പരസ്യമാണ്. 1973-ലെ നാന മുഖചിത്രം ഹേമമാലിനി. ഈ വാരികകൾ നമ്മൾ മറച്ചു നോക്കുമ്പോൾ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരു കാലത്തിന്റെ മൺമറഞ്ഞ യൗവനം നഷ്ടപ്പെട്ട ഒരുപാട് സുന്ദരി സുന്ദരന്മാരുടെ, ഒരുപാട് സിനിമ അണിയറ പ്രവർത്തകരുടെ വലിയൊരു ശേഖരം തന്നെയാണ് ഈ പുസ്തകങ്ങളുടെ ഉള്ളിലുള്ളത്. ഈ കാലഘട്ടത്തിൽ സിനിമ കണ്ടവരും ഈ കാലഘട്ടത്തിലെ ഈ സിനിമാ വാരികകളെല്ലാം വായിച്ചിട്ടുള്ളവരുമൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവരുടെ അനുഭവങ്ങൾ ദയവായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിരവധി പേർക്ക് നഷ്ടപ്പെട്ടു പോയ ബാല്യത്തിന്റെ, കൗമാരത്തിന്റെ, യൗവനത്തിന്റെ നൊമ്പരപ്പെടുത്തുന്ന ഒരു നെടുവീർപ്പായിരിക്കും ഈ വീഡിയോ. സിനിമാ പ്രേമികൾക്ക് സിനിമയെക്കുറിച്ചും സിനിമാ താരങ്ങളെക്കുറിച്ചുമൊക്കെ അറിയാൻ ഏകദേശം 2000 കാലഘട്ടം വരെ നാന, ഫിലിം മാഗസിൻ, ചിത്രഭൂമി, ചലച്ചിത്രം, വെള്ളിനക്ഷത്രം തുടങ്ങിയ കുറച്ച് സിനിമാ വാരികകൾ മാത്രമായിരുന്നു ഏക ആശ്രയം. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ സുഹൃത്തുക്കളും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനുമൊന്നും മറന്നു പോകരുതെന്ന് ഓർമ്മിപ്പിക്കുന്നു.